Hi, welcome. അപ്പോൾ ഇന്ന് നമ്മൾ ക്ലാസ് എടുക്കുന്നത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കാണാതെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടവർക്കൊക്കെ അത് വലിയൊരു നഷ്ടമായിരിക്കും. ഇത് നിർബന്ധമായിട്ടും മുഴുവനായിട്ട് കാണണം. നിങ്ങൾ അറിയണം എന്തുകൊണ്ട് നമ്മളെടുത്ത് പഠിക്കണം. ഹോട്ടലുകാരാണെങ്കിലും അല്ലെങ്കിൽ ഈ ഹോട്ടൽ ഇൻഡസ്ട്രിയുമായിട്ടുള്ള ബിസിനസ് ചെയ്യുന്നവരാണ് ആരാണെങ്കിലും എന്തുകൊണ്ട് എൻട്രി കിച്ചണിൽ വന്ന് നിങ്ങൾ പഠിക്കണം, എന്തുകൊണ്ട് ബുഹാരി ഷെഫ് എന്ന് പറയുന്ന എൻ്റെ അടുത്ത് വന്ന് നിങ്ങൾ പഠിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ്സാണിത്. നമ്മളെ എപ്പിസോഡുകളൊക്കെ പല പല എപ്പിസോഡുകൾ കണ്ടിട്ടുള്ളവർ ഈ ഒരു എപ്പിസോഡ് മിസ്സാക്കരുത്. അതുപോലെ പറ്റുമെങ്കിൽ പാനും ബുക്കും വെച്ച് ഇത് നിങ്ങൾ കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് വലിയൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും, വലിയൊരു ഡിസിഷൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പൊ ഇവിടെ നമ്മളിന്ന് എൻട്രി കിച്ചണും അതുപോലെ ഹോട്ടൽ മാനേജ്മെന്റും ഇതുമായിട്ടുള്ളൊരു കമ്പയറിംഗ് ആണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നാനോ ടെക്നോളജി ഏറ്റവും കംപ്രസ് ചെയ്തിട്ട് ഏറ്റവും ടൈം ചുരുക്കിയിട്ട് എങ്ങനെ ഇത് പഠിക്കാം, എങ്ങനെ ഇത് പഠിപ്പിക്കാം എന്നുള്ള ഗവേഷണം കൂടി ചെയ്തിട്ടാണ് നമ്മളിവിടെ ക്ലാസ്സുകൾ എടുക്കുന്നത്. സാധാരണ രീതിയിൽ ഹോട്ടൽ മാനേജ്മെന്റ് ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് നമ്മളെ നാട്ടിൽ 1ഉം 2ഉം 3ഉം വർഷം ശരിക്ക് പച്ചയായ ചൂഷണമാണ് നടക്കുന്നത്. ആവശ്യമില്ലാത്ത ഒരുപാട് സബ്ജക്റ്റുകൾ കുത്തിക്കയറ്റിയിട്ട് നമ്മളെ വിദ്യാഭ്യാസ മേഖലയിൽ മൊത്തം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന് മഹാത്മാഗാന്ധിജി പറഞ്ഞ പോലെ വിദേശ രാജ്യങ്ങളിലും ജപ്പാനിലടക്കമുള്ള പല രാജ്യങ്ങളിലും വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓരോരുത്തർക്കും ഓരോ വാസനകളുണ്ടാവും. ആ വാസനേനെ വളർത്തിയെടുത്തിട്ടുള്ള ഒരു രീതിയാണ്. നമുക്കതിനെക്കുറിച്ച് നല്ല താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള കാര്യമല്ല പഠിപ്പിക്കണത്. ദിശ മാറിയിട്ടാണ് പഠിപ്പിക്കണമെങ്കിൽ അവന്റെ സമയം, അതുപോലെ രക്ഷിതാക്കൾ മാതാപിതാക്കള് പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട് പല പല കോഴ്സ്. ഇന്ന് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്കൂൾ വിദ്യാഭ്യാസം ഗവൺമെന്റ് തലത്തിൽ കുറച്ച് തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചവരടക്കം പിന്നെ വരുന്നത് ഗവൺമെന്റ് സെക്ടറിലുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളിലും മറ്റും സീറ്റ് കിട്ടാൻ വേണ്ടി കൊതിക്കുകയാണ്. എന്തുകൊണ്ടാ? കാരണം ഭയങ്കര എക്സ്പെൻസീവ് ആണ് പഠിക്കുക എന്ന് പറയുന്നത്. നിങ്ങൾക്ക് 50,000 ഒരു ലക്ഷമൊക്കെ ശമ്പളം കിട്ടണമെങ്കിൽ ഇന്ന് പല വർഷങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിനു വേണ്ടിയിട്ട് മുടക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല ശമ്പളം അല്ലെങ്കിൽ നല്ലൊരു ജോലിക്കാരൻ നല്ലൊരു ബിസിനസ്സുകാരനാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യം കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട് ആളുകൾ ഹോട്ടൽ മാനേജ്മെന്റിന്റെ പിന്നാലെ മറ്റൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്ഡേഷൻ വന്നിട്ടുണ്ട് പല കാര്യങ്ങളിലും. ഇതൊക്കെ ഒന്നെങ്കിൽ മനഃപൂർവ്വം മറച്ചു വെച്ചിട്ട് അവരൊക്കെ അടിമകളാക്കുന്ന രൂപത്തിലാണ്. അഥവാ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചു അവനൊരു എക്സ്പീരിയൻസ് എടുത്തു വരണമെങ്കിൽ മിനിമം 3 മുതൽ 6 വർഷമാണ് ആ വ്യക്തിയുടെ പോവുക, അതുപോലെ പൈസയും. എന്നിട്ട് പല ആളുകളും അത് ഡ്രോപ്പ് ഔട്ട് ചെയ്യാണ്. എന്തുകൊണ്ടാണ്? ഇന്ന് കാലം വളരെയധികം ഫാസ്റ്റ്, അതിനനുസരിച്ചിട്ട് ആളുകളുടെ മൈൻഡും കാര്യങ്ങളൊക്കെ മാറി, ആളുകളെ പഠിക്കാനുള്ള കപ്പാസിറ്റി മാറി, എല്ലാം മാറി. പക്ഷെ എന്ത് മാറുന്നില്ല, പല പഠിപ്പിക്കുന്ന സബ്ജക്റ്റുകളും സിലബസുകളും മാറുന്നില്ല. ഇപ്പോ പഴയ കാലത്തുള്ള ഒരു എഞ്ചിനീയറിംഗ് ടെക്നോളജി വെച്ചിട്ട് ഇപ്പോഴത്തെ എഞ്ചിനീയറിംഗ് ചെയ്യാൻ പറ്റുമോ? ഒരു ലാപ്ടോപ്പ്, ഒരു കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ലോറിയുടെ അത്ര ഉണ്ടായിരുന്നത് ഇപ്പൊ എവിടെയുള്ളത്? ഒരു മൊബൈൽ സെറ്റിന്റെ ഉള്ളിലേക്ക് ചുരുങ്ങി. അപ്പൊ ഇതെല്ലാം മാറി. ഫുഡിൽ അതുപോലെ ഒരുപാട് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് പറയാതെ വയ്യ, അതുകൊണ്ടാണ് ഈ എപ്പിസോഡ്. നമ്മൾ ഫസ്റ്റ് ഏതാണ് ബെസ്റ്റ് എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ ഒരു 3 ലക്ഷം രൂപയും ഒരു 5 വർഷവും അത്രയും സമയം സ്പെൻഡ് ചെയ്താൽ കിട്ടുന്ന കാര്യമാണ് ഞങ്ങൾ 20 ഡേയ്സ് നമ്മൾ പഠിപ്പിക്കുന്നത്. 20 ഡേയ്സ്. അടുത്തത് ടൈം. ഒരാളെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ തന്നെ പുരോഗതിനെ ബാധിക്കും. ഒരു വ്യക്തി, ഒരു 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 പയ്യനെ നമ്മൾ രക്ഷിതാക്കള് മക്കളെ വളർത്തുന്നത് എന്താ? എത്രയും പെട്ടെന്ന് ഒരു ഏണിംഗ് ഉണ്ടാവണം, അവന് രക്ഷപ്പെടണം, എത്രയും പെട്ടെന്ന് അവൻ സ്വന്തമായി വീടോ മറ്റു കാര്യങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ നല്ലൊരു ഫാമിലി ലൈഫ് അവന് കൊടുക്കണം എന്ന് സെറ്റിൽ ആവുമെന്ന് വിചാരിച്ചിട്ടാ. അതിനൊന്നും ഒരു വെളിച്ചം കാണാത്ത രീതിയിലാണ് ഇന്നത്തെ കോഴ്സുകൾ കംപ്ലീറ്റ് നടക്കുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ സ്ഥാപനത്തിനെ സംബന്ധിച്ച് ഞങ്ങളുടെ എയിം പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ അധികം സമയം കളയാതെ വിതിൻ 3 മന്ത്സിന്റെ ഉള്ളിൽ തന്നെ അയാൾക്ക് 50,000 50,000 രൂപയെങ്കിലും ചെലവ് കഴിഞ്ഞ് കിട്ടണം. ഇന്ന് ലുലുവിൻ്റെ ഒക്കെ ഓരോ ഇന്റർവ്യൂ വരുമ്പോ അവിടെ കിട്ടുന്നത് 20-25,000 ആണ് ഒരു ബേസിക് എന്ന് പറയുന്ന രീതിയിൽ. പിന്നെ എത്രയോ വർഷങ്ങൾ നിന്നാലാണ് അദ്ദേഹത്തിന് നല്ല വരട്ടെ, പക്ഷെ അത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട്, കാരണം സ്കില്ലില്ല. ഡിഫറെന്റ് സ്കില്ലുള്ളവന് മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. നമുക്ക് എന്തെങ്കിലും നല്ലൊരു കൈത്തൊഴിൽ അറിയാമെങ്കിൽ, നല്ല രീതിയിൽ ഒരു ബിസിനസ് സ്ട്രാറ്റജിക്കലായിട്ട് ചെയ്യാൻ കഴിവുണ്ട്, പഠിപ്പിക്കുന്ന ഒരു മാസ്റ്റർ മുമ്പിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 മുതൽ 4 കൊല്ലം കൊണ്ട് 50 lakhs to 1 crore rupees നിങ്ങൾ അക്കൗണ്ടിൽ വരുത്താൻ പറ്റും. എന്റെ അനുഭവമാണ് ഞാൻ പറയണത്. പക്ഷെ ആ രീതിയിലുള്ള കോച്ചിങ് എവിടെയും കൊടുക്കണില്ല, ആരും അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്നില്ല. ചെയ്യുന്നവരൊക്കെ ചൂഷണം നടത്തുകയാണ്. ആ ചൂഷണത്തിനൊരു വിരാമമായിരിക്കും ഇത്. കാരണം പഴയ അംബാസിഡർ കാർ എവിടെ ഉള്ളത്, കമ്പനി എവിടെ ഉള്ളത്? ഇത്തരത്തിൽ മാറ്റത്തിന് വിധേയരായില്ലെങ്കിൽ നമ്മുടെ നാട് എവിടെ ഉള്ളത്? പഴയ അംബാസിഡർ കാറിന്റെ അവസ്ഥ തന്നെയാണ് ഒരു നിലയ്ക്ക് പറഞ്ഞ ഇന്ത്യയുടെ അവസ്ഥ. വിദേശത്ത് പോയവരോടൊന്നും അധികം പറയേണ്ട കാര്യമില്ലല്ലോ. എന്തുകൊണ്ടാ? നമ്മൾ അപ്ഡേഷൻസ് അപ്ഡേറ്റഡ് ആയിട്ട് വരാത്തതുകൊണ്ടും ഉൾക്കൊള്ളാത്തതുകൊണ്ടും ഈ കമന്റ് അടിച്ച് നെഗറ്റീവും പറഞ്ഞ് ചാത്തം കയറിയ മനസ്സുമായിട്ടാണ് ഈ കുറെ ആളുകൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും വെറുതെ അവരിങ്ങനെ അങ്ങനെ അങ്ങനെ പണ്ട് ഇതായിരുന്നു, ഇപ്പൊ അത് ഇതാണ്, ഇങ്ങനെ ടൈം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരോടൊക്കെ കൂടിയിട്ടാണ്. അതുപോലെ പല ആളുകളും ഗൾഫിൽ ചെന്ന് പല ജോലികളും നോക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാലറി കുറഞ്ഞ സമയം കൊണ്ട് ഈ സ്ട്രാറ്റജി ഈ സമയം മാറിപ്പോവും. നിങ്ങൾക്ക് വേണോ എൻട്രി കിച്ചണിൽ വരാം. 20 ഡേയ്സ് കൊണ്ട് നിങ്ങളെ ലൈഫ് മാറ്റുന്ന രീതിയിലാണ്. കാരണം പുറത്ത് പോയാൽ നിങ്ങൾ 3 മുതൽ 10 വർഷം എടുത്താൽ ഓൾ ഇന്ത്യ മുഴുവൻ കറങ്ങിയാൽ മാത്രം കിട്ടുന്ന അറിവുകളാണ് നമ്മൾ ഇവിടെ നിന്ന് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ കംപ്രസീവ് മോഡലായിട്ട് ഭക്ഷണം വെച്ചാൽ ഒരാളും മോശം പറയാത്ത രൂപത്തിൽ ഡിസൈൻ ചെയ്ത് പഠിപ്പിച്ചിട്ട് റിയലിസ്റ്റിക് ആയിട്ടാണ് നമ്മളെ പരിപാടികൾ. അല്ലാതെ വെറുതെ എന്തെങ്കിലും പറഞ്ഞ് കുറച്ച് എന്തെങ്കിലും ചെയ്ത് എല്ലാവരും നോട്ടക്കാരനായിട്ട്, ഞാനും പല കോഴ്സിന് പോയി നോക്കിയിട്ടുണ്ട്, നോക്കി നിൽക്കാന്നല്ലാതെ അത് ഇൻഡസ്ട്രിയലായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ല. ടൈം ടു ടൈം ഇത്ര സാധനങ്ങൾ ലിസ്റ്റ് കൊടുത്താൽ നിന്ന് വിറയ്ക്കുന്ന എത്ര കുക്കിനെ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ. ഇനി അത് പഠിച്ചു അവനൊരു ഹോട്ടലിൽ ചെന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ ആ ഹോട്ടൽ ഓണർ അവന്റെ മുന്നിൽ മുട്ടിടിക്കണം. ഈ ഹോട്ടൽ നടത്തുന്ന ഈ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് സമയം മാറി നല്ല രീതിയിൽ നിങ്ങൾക്ക് 10 ദിവസം നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ റെഡിയാണോ, നിങ്ങൾ ഒരാളെ മുന്നിലും മുട്ടുവിറക്കേണ്ട അവസ്ഥ അല്ല. അത്രയും രീതിയിലാണ് നമ്മൾ കോഴ്സുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ വർഷങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, വർഷങ്ങൾ വരുന്ന സാധനമാണ് നിങ്ങൾക്ക് 20 ഡേയ്സിൻ്റെ ഉള്ളിൽ ഫിനിഷ് ചെയ്ത് തരുന്ന കയ്യിൽ. അതുപോലെ പൈസ, ഇന്ന് വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യുകയാണെങ്കിൽ എത്ര ഹവേഴ്സ് വെച്ചിട്ടാണ് പൈസ. ഈ പൈസ നിങ്ങൾ വാല്യൂ ചെയ്യണം. പഠിക്കാനും ഇതിനൊക്കെ ആയിട്ട് നമ്മൾ നടക്കുന്ന നമ്മുടെ സമയം കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പൈസ ഫീസ് കെട്ടണം, അത് വേറെ. പിന്നെ ശരിക്കും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ റിയലിസ്റ്റിക് ആയിട്ട് ഒരു കിച്ചണിൽ ഒരു ഹോട്ടൽ ഓപ്പൺ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതേപോലെയാണ് ടൈമിംഗ് തുടങ്ങി ടൈമിംഗ് എൻഡ് ചെയ്യുന്നത്. ആ രീതിയിലൊരു ട്രെയിനിങ് സെന്റർ ഇന്നില്ല. നിങ്ങൾ ഇന്ത്യ മുഴുവൻ പറക്കി കൂട്ടിക്കോ, അങ്ങനെ ഒരു ട്രെയിനിങ് കൊടുക്കാൻ പറ്റുന്ന കോൺഫിഡൻസിൽ എൻ്റെ ഫുഡ് അടിപൊളിയായിരിക്കും എന്ന് പറയാൻ പറ്റുന്ന ഒരൊറ്റ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇല്ല. ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ട് കുറേ സബ്ജക്ട് രാവിലെ 10 മുതൽ 3 വരെ പഠിപ്പിക്കുന്നു, അയാൾ വീട്ടിൽ പോകുന്നു. ഒരാളുടെ ഔട്ട്പുട്ട് അവിടെ തീരാണ്. അതിനുള്ള സബ്ജക്റ്റുകൾ കൊടുക്കുന്നില്ല. നിങ്ങൾ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച് ഇഷ്ടം പോലെ വിദ്യാർത്ഥികളാണ് എൻട്രി കിച്ചണിൽ വരുന്നേ. അവിടെ തന്നെ സൂപ്പർ ആണെങ്കിൽ പിന്നെ അവര് നമ്മളെടുത്ത് വരേണ്ട ആവശ്യമില്ലല്ലോ. വേണോ? വരേണ്ട ആവശ്യമില്ല. പിന്നെ സിസ്റ്റം, നമ്മളിവിടെ ഒരു റിയലിസ്റ്റിക് കിച്ചൺ എങ്ങനെയാണോ, റിയലിസ്റ്റിക് ആയിട്ടുള്ള പാത്രങ്ങൾ എങ്ങനെയാണോ, റിയലിസ്റ്റിക് ആയിട്ട് ഓർഡർ വന്ന എന്ത് ചെയ്യണം, ഒരു മണിക്കൂറിനുള്ളിൽ ഇത് എങ്ങനെ മേക്ക് ചെയ്ത് കൊടുക്കാം, ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽഡ് ആണ് നമ്മൾ കൊടുക്കുന്ന ക്ലാസ്. Very very detailed. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു, അടിപിടിച്ചു, ഇതൊക്കെ ഒരു റിയലിസ്റ്റിക് കിച്ചണിൽ വരും. സാധനം മാറിട്ടു, ഉപ്പ് കൂടി, ഉപ്പ് കുറഞ്ഞു പോയി, ഇതൊക്കെ റിയൽ എക്സ്പീരിയൻസിൽ. ബൾക്ക് ഓർഡർ പെട്ടെന്ന് വന്നു, 1 അവറിൽ നമുക്കിത് ഡെലിവറി ചെയ്യണം. ഇതൊക്കെ റിയൽ ആയിട്ട് പഠിപ്പിക്കുന്ന ഒരൊറ്റ സ്ഥാപനമുള്ളൂ entri kitchen. ഒരു ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് നിങ്ങൾക്ക് കിട്ടാൻ പറ്റില്ല. പോയി കഴിഞ്ഞാൽ തന്നെ പല കാര്യം നിങ്ങൾ പഠിക്കണമെങ്കിൽ വർഷക്കണക്കിന് 5 വർഷം മുതൽ 10 വർഷം ആവണം.
അത്രയും ടൈം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാണ്ട് നിങ്ങൾ വേസ്റ്റ് ചെയ്തോ നിങ്ങളെ സമയം? ഇല്ല, നിങ്ങൾക്ക് നിങ്ങളെ ലൈഫ് രക്ഷപ്പെടണം. ഇത് കാണുന്ന മാതാപിതാക്കളോടും രക്ഷിതാക്കളോടും, നിങ്ങൾ സ്ത്രീയാണോ പുരുഷനാണോ ആരായിക്കോട്ടെ, നിങ്ങളെ സമയത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. നിങ്ങളെ അയൽവാസി, നിങ്ങൾ ആരാണെങ്കിലും ഉപദേശിച്ചോ, ഇതിങ്ങനെ ഒരു പരിപാടിയുണ്ട്, ഈ ഫീൽഡുമായിട്ടൊരു അല്പമെങ്കിലും അവന് ഒരാഗ്രഹം ഉണ്ടോ? ഭക്ഷണം കഴിക്കാത്ത മനുഷ്യരിൽ ഇഷ്ടപ്പെടാത്തവരുമില്ല. അതിൻ്റെ ശരിയായ രീതിയിൽ അത് ചെയ്യാനുള്ള ടെക്നോളജി ഇല്ലാത്തതുകൊണ്ടാണ് പല ആളുകളും ഇത് മടുത്തു പോയിട്ടുള്ളത്. അതിന് സമയം കഴിഞ്ഞു. അടിപൊളിയായിട്ട് നമുക്ക് ആരംഭരിപ്പിക്കാവുന്ന ഫുഡ് ഉണ്ടാക്കാനുള്ള ടെക്നോളജി കാര്യങ്ങളൊക്കെ ഒന്ന് ഡെവലപ്പായി. നമ്മൾ കിച്ചണിൽ നിന്ന് ഉഷ്ണിക്കണ്ട, അത്രയും ഫാസ്റ്റായിട്ട് ക്വിക്കായിട്ട് നല്ല ടേസ്റ്റുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള എല്ലാ രീതിയിലുള്ള ഐഡിയകളും നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ പഠിപ്പിക്കുന്നത് റിയലിസ്റ്റിക് ആയിട്ട്. അവിടെ എല്ലാ സാധനവും ഉണ്ട്. വ്യത്യസ്ത ബിരിയാണികൾ, അറബിക് ഫുഡുകൾ, ബ്രോസ്റ്റ്, ചൈനീസ് അത്യാവശ്യം ഫുഡുകൾ, സ്നാക്സ്, ബേക്കറിയിലെ 100-200 ഐറ്റംസ്, അതേപോലെ പിസ്സ, ബർഗർ, പിന്നെന്താ തലശ്ശേരി എണ്ണക്കടികൾ, അത് നാടൻ അത്യാവശ്യം നല്ല ഭക്ഷണങ്ങൾ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റുമായി ബന്ധപ്പെട്ട്. ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു കോഴ്സ് ഒരാൾ സെറ്റ് ചെയ്ത് വരണമെങ്കിൽ ഇച്ചിരി പാടാ. കാരണം ആ രീതിയിലാണ് നമ്മളിതിനെ ഗവേഷണം ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ഫ്യൂച്ചർ, ഒരാൾക്ക് ഒരു ഹോട്ടൽ തുടങ്ങുമ്പോൾ അവനെങ്ങനെ, അല്ലെങ്കിൽ ഒരു കാറ്ററിംഗ് തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഒരു വീട്ടിലൊരു ഭക്ഷണത്തിന്റെ ഒരു പരിപാടി എങ്ങനെ ചെയ്ത്, എങ്ങനെ അത് ബിസിനസ് ആക്കി, എങ്ങനെ അത് പൈസ ആക്കി, എങ്ങനെ ലൈഫിൽ ഉപകാരപ്പെടുത്താന്ന് ആരും പഠിപ്പിക്കുന്നില്ല. നിങ്ങൾ കുറെ കോഴ്സ് പഠിച്ചോണ്ടൊന്നും നിങ്ങൾക്ക് ഒരു കാരണവശാലും അത് ഇംപ്ലിമെന്റ് ചെയ്ത് പൈസ ആക്കാൻ പറ്റില്ല. അത് പഠിപ്പിക്കണ ഒറ്റ സ്ഥാപനമുള്ളൂ entri kitchen, മറ്റുള്ളവർക്കൊന്നും പഠിപ്പിക്കണില്ല. കാരണം ഞങ്ങളിപ്പോൾ ഇത് തുടങ്ങിയിട്ട് 2024 മെയ്യിലാണ് ക്ലാസ്സുകൾ തുടങ്ങുന്നത്. നമുക്കൊരു 6 മാസം കിട്ടിയ ഫീഡ്ബാക്ക് ഉറപ്പിച്ച് പറയാം, നമ്മളെ വെല്ലാൻ പറ്റുന്ന ഒരു സ്ഥാപനം ഇപ്പൊ ഇന്ത്യയിലില്ല, ഗ്യാരണ്ടി. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ പഠിക്കുമ്പോൾ പിന്നെ റൂം വേറെ എടുക്കണം, മറ്റുള്ള കുറേ സംഭവങ്ങൾ, വേനലായിക്കോട്ടെ മഴ ആയിക്കോട്ടെ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മളെ ഇവിടുന്ന് കൊടുക്കുന്ന, കാരണം വളരെ വളരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീസ് ഇല്ല എന്ന് തന്നെ പറയാം. അത്രയും ഡൗൺ ടു എർത്ത്, ആർക്കും വന്ന് പഠിച്ച് രക്ഷപ്പെടാം, ഒരു സംരംഭകനാവണം. ഇതൊക്കെ ഈ ഒരു വർഷമുള്ളൂ കേട്ടോ, കുറച്ച് സമയത്തിനുള്ള. അത് കഴിഞ്ഞാൽ ഫീസ് സ്ട്രക്ചറൊക്കെ മാറും. ഓക്കെ, ഈ പറഞ്ഞ complete benefit, AC room complete, കട്ടില്, എല്ലാ സൗകര്യങ്ങളും, ഒരു സ്റ്റാർ സൗകര്യമാണ് നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്നത്. എന്തിനാ നമ്മൾ കൊടുക്കുന്നത്? നമ്മളെ നാട്ടിലൊരു പുരോഗതി ഉണ്ടാവണം.
ചെറിയൊരു ബെനിഫിറ്റ് ഈ കമ്പനി ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ വാല്യൂ, നമ്മൾ ബിരിയാണി മന്തിയാണ് നമ്മുടെ മെയിൻ കോഴ്സ്. കാരണം എന്താ നമ്മൾ എടുക്കാൻ കാരണം? അത് ഏത് നാട്ടിൽ, ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് നല്ല പെട്ടെന്ന് ജോലി കിട്ടും, നല്ല അടിപൊളി ബിരിയാണിയാണ് വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉയർന്ന ശമ്പളം കിട്ടും, പണി കുറവാണ്. ബിരിയാണിയാണ് ഏറ്റവും പണി ഉണ്ടായിരുന്നത്. ആ പണികളൊക്കെ വളരെ 5 മണിക്കൂറിന്റെ പണി 1 മണിക്കൂറാക്കിയിട്ട് നമ്മൾ ചുരുക്കി, നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ അയാൾ അവിടെ ചെന്നു, അല്ലെങ്കിൽ അയാൾ ഒരു സ്വന്തം കട ഇട്ടു, അല്ലെങ്കിൽ ഒരു സ്വന്തം വരുമാനം ചെയ്യാണ്. ഒരു മനുഷ്യൻ ഇന്ന് കഴിക്കുന്ന ഒരു 90% ഫുഡുകളും നമ്മളെ മെനുവിലുണ്ട്, എക്സ്പെഷ്യലി ഇന്ത്യയിൽ, ഗൾഫിലൊക്കെ ഇഷ്ടപ്പെടുന്ന. പിന്നെ എന്താ അവന് പേടിക്കാനുള്ളത്? അവൻ പഠിച്ച അവന് ഉറപ്പാണ്. ഈ കാര്യങ്ങളൊക്കെ ഈ കോഴ്സ് പഠിക്കുമ്പോൾ അതിന്റെ കൂടെ നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പഠിപ്പിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ആ സിസ്റ്റം, ഒരു ഗോഡൗൺ മുതൽ എങ്ങനെയൊക്കെ ഇതിനൊക്കെ കൺട്രോൾ ചെയ്ത് മുഴുവൻ നമ്മൾ പഠിപ്പിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ വാല്യൂ ആഡഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതെന്ത് തരം വിൽക്കാനുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകളും നമ്മളിവിടെ പഠിപ്പിച്ച് ശരിയാക്കിയിട്ട് ഇവിടുന്ന് വിടുന്നു. പിന്നെ അതുപോലെ തന്നെ ഇൻഡസ്ട്രി, ഓരോ ഇൻഡസ്ട്രിയും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോ പാട്ട് കേൾക്കുന്നുണ്ട്. പാട്ട് കേൾക്കുന്നതിന് പണ്ട് കാസറ്റും CD ആയിരുന്നു. എവിടെ പോയി അതൊക്കെ? അതൊക്കെ പോയി, അതിന്റെ വഴിയില്ല. അതിറക്കണ കമ്പനി ഉണ്ട് ഇപ്പോ സുഹൃത്തുക്കളെ. അതേപോലെ ഇൻഡസ്ട്രിയിൽ ഭയങ്കര ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുക, അപ്ഡേഷൻസ്. നിങ്ങൾ അപ്ഡേറ്റഡ് അല്ലേ പഠിക്കേണ്ടത്? പിന്നെ ഇപ്പോഴും കാളവണ്ടിയിലെ ഞാൻ ദുബായിക്ക് പോവുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ വഴിക്ക് വരണ്ട, മനസ്സിലാവണ്ട. അവനുള്ള എല്ലാ ഈ സ്ഥാപനം. ഇനി സമയമില്ല, എനിക്ക് രക്ഷപ്പെടണം, ഒന്നും നോക്കണ്ട. ഉടനടി ഏകദേശം നമുക്ക് 3 to 6 month ഫുള്ളാണ്. എപ്പോഴാ നിങ്ങൾ ആ ടൈം വിളിച്ച് ചോദിച്ച് എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. ഓൺലൈനിലും ഉണ്ട് നമ്മുടെ ക്ലാസ്സുകൾ. ഇപ്പൊ ഓൺലൈൻ, കംപ്ലീറ്റ് ഓൺലൈൻ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്, ഓഫ്ലൈനും ഉണ്ട്. നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു ഇൻഡസ്ട്രി സക്സസ് ആണ് നേരിട്ട് വരാൻ. അല്ല നിങ്ങൾ വിദേശത്താണ്, ഓൺലൈനായിട്ട് ചെയ്താൽ മതിയോ, ആ കോഴ്സ് നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. കൂടാതെ എന്തുകൊണ്ട് നമ്മളെടുത്ത് പഠിക്കണം? ഈ ഇൻഡസ്ട്രിയിലെ ഒരു 5-10 തവണ പൊട്ടി ഇനി ഒരിക്കലും ആ കട വിജയിക്കില്ല എന്ന് എഴുതി സീൽ വെച്ച കടകൾ വിജയിപ്പിച്ച ആള് ഞാൻ തന്നെ ഉള്ളൂ. കാരണം ഞാൻ ഈ ഇൻഡസ്ട്രിയിലുള്ള പല യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഫുഡ് ഇൻഡസ്ട്രിയുമായിട്ട് ക്ലാസ് എടുക്കുന്ന പല ആളുകളുമായിട്ട് ഞാൻ ഡെപ്തിൽ സംസാരിച്ചിട്ടുണ്ട്, ഇരുന്നിട്ടുണ്ട്, അവരുമായിട്ട് ഭക്ഷണത്തിനുമായി ബന്ധപ്പെട്ട് വർക്കുകളും ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ അറിയുള്ളൂ. അത് റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യാനോ ചെയ്യിപ്പിക്കാനോ അവിടെ ഇറങ്ങി കളത്തിലിറങ്ങി അത് വിജയിപ്പിക്കാനോ കഴിയില്ല, ചെയ്യാൻ കഴിയില്ല അവർക്ക്. കാരണം എന്താ, ഈ മാറ്ററുകളിലൊക്കെ എക്സ്പീരിയൻസ് എടുത്ത് ഡൗൺ ടു എർത്ത്, അതുപോലെ സൗത്ത് ഇന്ത്യ മുഴുവൻ കറങ്ങി പഠിച്ച് പഠിപ്പിക്കുന്ന ഒരൊറ്റ ഗുരുവുള്ളൂ, അത് ബുഹാരി എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഉള്ളൂ. വേറെ ഒരാളെ നിങ്ങൾക്ക് തെരഞ്ഞു കിട്ടില്ല. ആ ഒരു ഉറപ്പ് തന്നെയാണ് എൻട്രി കിച്ചണിൽ നിങ്ങൾ വന്ന് പഠിച്ചാൽ നിങ്ങളത് വെച്ച് ഉപയോഗിച്ച് രക്ഷപ്പെടണമെന്ന് വിചാരിക്കുന്നുണ്ടോ? നിങ്ങളെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് കഴിയും. ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വന്ന് പഠിച്ചാൽ 50 lakhs to 1 crore rupees 3 to 4 ഇയറിൻ്റെ ഉള്ളിൽ സമ്പാദിക്കാനുള്ള ഒരു 10 വഴി ഞങ്ങൾ ഇവിടുന്ന് ഈ ഫുഡ് ഇൻഡസ്ട്രിയുമായി പഠിപ്പിച്ചിട്ട് വിടുള്ളൂ. പിന്നെ എല്ലാവരും ഒരു ജോബ് ഓറിയന്റഡ് ആയിട്ട് ജോലി ചെയ്യുന്നത് എന്തുകൊണ്ടാ? ഒരു കംഫർട്ട് സോണാണ്. ഈ കംഫർട്ട് സോണ് പൊട്ടിക്കാൻ പലർക്കും പേടിയാ. എന്തുകൊണ്ടാ? അത് കൃത്യമായിട്ട് നോളജ് കൊടുക്കാൻ പറ്റിയ ആളുകൾ നമ്മൾ ഇൻഡസ്ട്രിയിലുള്ളവരെ പലപ്പോഴും ചൂഷണം ചെയ്യും, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കില്ല, അല്ലെങ്കിൽ ഇല്ല എന്നുള്ളതാണ് കൂടുതൽ സത്യം. കാരണം പല മോട്ടിവേഷൻ ക്ലാസ്സുകളും ഞാൻ കേൾക്കുമ്പോൾ അവര് നിങ്ങളൊരു ഇത് കണ്ടുപിടിക്കുക കണ്ടുപിടിക്കുക എന്ന് പറയില്ല, എന്താണ് കണ്ടുപിടിക്കേണ്ടതെന്ന് അവർ പറഞ്ഞു തരില്ല. ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതാണ്. തിരിഞ്ഞു നോക്കണ്ട, ഫുഡ് ഇല്ലാതെ വസ്ത്രം ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. വായുവിനെ പടച്ചോൻ ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. ഫുഡ് നമുക്ക് ഇല്ലാതെ ഒരു ദിവസം മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഫുഡ് ഇൻഡസ്ട്രി നിലനിൽക്കുന്ന ഇൻഡസ്ട്രിയാണ്. അതിനെ റീപ്ലേസ് ചെയ്യാൻ ഇത് ആഹാരം ഇങ്ങനെ തന്നെ ചെല്ലണ്ടേ? മറ്റുള്ളതിനൊക്കെ നമുക്ക് റീപ്ലേസ് ചെയ്യാനുള്ള പല വഴികളുണ്ട്. കാളവണ്ടി കാറായി, കാറ് ട്രെയിനായി, ട്രെയിൻ പ്ലെയിനായി, യാത്രയുടെ സ്പീഡ് കൂടി. പക്ഷെ അകത്തേക്ക് ചെല്ലേണ്ടത് ഫുഡ് തന്നെ ചെല്ലണ്ടേ? അതിലുള്ള ലേറ്റസ്റ്റ് ടെക്നോളജി പഠിക്കണം. അത് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഈസി ആയിട്ട് പഠിക്കാം, പേടിക്കാതെ. നിങ്ങളൊരു കിച്ചണിൽ ചെന്നാൽ കുക്കിന് പേടിയാണ്, ഇന്ന് എൻ്റെ ഫുഡ് നന്നാവോ, എന്തായിരിക്കും അവസ്ഥ എന്ന്. ഒരു പേടിയും പേടിക്കണ്ട. ഒരു 90% നിങ്ങൾക്ക് നല്ല ഫുഡ് കോൺഫിഡൻസിൽ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും ആരുടെ മുന്നിലും. ഞാൻ നിർത്തിയിട്ടുണ്ട്, നിരവധി വിദ്യാർത്ഥികൾ ഇപ്പൊ ഇവിടുന്ന് പോയി നിൽക്കണുണ്ട്. ആ ഒരു ഉറപ്പ് തന്നെയാണ്. ഇപ്പൊ ഒരാള് നമ്മളോട് ചോദിച്ചാൽ നമുക്ക് കറക്റ്റ് ഫീഡ്ബാക്ക് കൊടുക്കാൻ കഴിയും. നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോയിക്കോ, ദാ അയാൾ മാസം 2-3 ലക്ഷം രൂപ സമ്പാദിക്കുന്നുണ്ട്. ദാ ഇന്ന ഹോട്ടലുകാരനെ പോയി നിങ്ങൾ സമീപിച്ചോ, അയാൾക്ക് ഇത്രയായിരുന്നു സെയിൽ ഉണ്ടായിരുന്നതാ, ഇപ്പൊ 2 ഇരട്ടി സെയിലായിട്ടുണ്ട്. അങ്ങനെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ ആരുള്ള ഇവിടെ ഇൻഡസ്ട്രിയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യേ, ഞാനൊന്നറിയട്ടെ, ഞാനും പഠിക്കാലോ. ഞാൻ ഇപ്പോഴും പഠിക്കണ ആൾ തന്നെയാണ്. കാരണം നമ്മള് ഫിയർ സോണിൽ നിന്ന് പുറത്ത് കിടക്കണമെങ്കിൽ ലേണിംഗ് പഠിക്കണം. പക്ഷെ കൃത്യമായ സ്ഥലത്തല്ലെങ്കിൽ നമ്മൾ സമയം പോകും. അതാണ് അതിന്റെ വിഷയം. കാശ് പോവും, പലതും പോവും. പഠിക്കണ സ്ഥലം കറക്റ്റ് ആയിരിക്കണം. പഠിക്കണ ആള്, പഠിക്കുന്ന ഗുരു, അയാൾക്ക് അതിൽ എക്സ്പീരിയൻസ് ഉണ്ടോ നിങ്ങൾ നോക്കണം. അത് എത്ര അയാൾ വിജയിപ്പിച്ചിട്ടുണ്ട്, എത്ര ആളുകൾ അയാൾക്ക് പഠിച്ചിട്ട് സക്സസ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്, അത് പറയാൻ പറ്റുന്ന ഒരേ ഒരു ഗുരു ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, ആ കാര്യം അതാണ് എനിക്ക് ആ ഒരു ഉറപ്പുണ്ട്. ആ ഒരു ഉറപ്പ് കിട്ടി.
നിങ്ങൾ നന്നായി പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളെ സാമ്പത്തികമായിക്കോട്ടെ, എന്ത് കാര്യത്തിൽ നിങ്ങൾക്കൊരു ഗ്രോത്ത്, നിങ്ങളെ ഹോട്ടൽ ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് ഇൻഡസ്ട്രി ആയിക്കോട്ടെ, അതിൽ നിങ്ങൾക്കൊരു ഗ്രോത്ത് വേണം. നിങ്ങൾ അപ്ഡേറ്റ് ആയിരിക്കണം, പഠിച്ചുകൊണ്ടേയിരിക്കണം. പഠനം എപ്പോഴാണ് നിർത്താൻ? മരിക്കുമ്പോൾ, അല്ലെങ്കിൽ ജീവിതം അവസാനിക്കണം, അല്ലെങ്കിൽ ഒരു 5-10 കോടി രൂപ അക്കൗണ്ടിൽ വരട്ടെ. നിങ്ങൾക്ക് ഒരു സൈഡ് ബിസിനസ് ആയിട്ടൊക്കെ എന്ത് ചെയ്യണമെങ്കിലും നിങ്ങൾക്കൊരു ഗ്രോത്ത് കിട്ടണമെങ്കിൽ നിങ്ങൾ ആ കംഫർട്ട് സോൺ പൊട്ടിച്ചിട്ട് ഫിയർ സോണിൽ തന്നെ പേടിയാണ് എല്ലാവർക്കും, ഞാൻ എന്താ ഉണ്ടാവാന്നുള്ളത്. അതിന് ഞങ്ങൾ സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്ലിയർ കട്ടായിട്ട് നിങ്ങൾക്ക് വിജയിക്കാനുള്ള ഫോർമുല ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടുത്തത് നിങ്ങൾക്ക് ആ ലേണിംഗ് പഠിച്ച് നിങ്ങളത് പഠിച്ച് ക്ലിയർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാക്കാവുന്ന എല്ലാ സ്ട്രാറ്റജികളും അടങ്ങുന്ന ഒരൊറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് entri kitchen. വേറെ ഒരു ഹോട്ടൽ മാനേജ്മെന്റിനും കഴിയില്ല. കാരണം ഞങ്ങളെ അനുഭവമാണ്. ഞങ്ങളെ സ്ഥാപനം കുറച്ചുകൂടി വലുതാക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? ഞങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ ചെയ്യാൻ അത്രയും ആളുകളെ പഠിപ്പിക്കാനുള്ള കപ്പാസിറ്റി പറ്റണില്ല. അത്രയും ആളുകളാണ് ഇതിനെക്കുറിച്ച് എൻക്വയറി ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊരു 10-50,000 പേരെങ്കിലും നല്ല സൂപ്പറായിട്ട് പഠിപ്പിച്ച് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന ആളുകളാക്കി മാറ്റാൻ പറ്റും ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ഉറപ്പായതുകൊണ്ടാണ് ഞങ്ങൾ ആ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നത്. അങ്ങനെ ആണെങ്കിൽ മാത്രമേ സക്സസ് ഉണ്ടാവുള്ളൂ. നിങ്ങൾ ആലോചിക്കുക, ജസ്റ്റ് ഗുഡ് ആയിട്ടുള്ളൊരു സംഭവം വേണോ, ബെറ്റർ ആണോ, അതോ ദ ബെസ്റ്റിൽ നിങ്ങൾക്ക് പഠിക്കണോ? നിങ്ങളൊരു ബിരിയാണി ഉണ്ടാക്കിയാൽ the best കിടിലനാട്ടാ എന്ന് പറയിപ്പിക്കണം, കുഴപ്പമില്ല ഇങ്ങനെ പറയിപ്പിക്കണം. അതൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോ വെറുതെ ഇത് കണ്ട് ഈ എപ്പിസോഡ് കണ്ടിട്ട് സമയം കളയല്ല. തീരുമാനം, നമ്മളൊരു കാര്യത്തെ കുറിച്ച് നമുക്കൊരു തീരുമാനം എടുത്താൽ ഡിസിഷൻ എടുത്തിട്ട് നമ്മളോട് പറയും, ശരിക്കും നമ്മളെ ബ്രെയിൻ ഒരു 5 സെക്കൻഡിന്റെ ഉള്ളിൽ ഇത് കണ്ട് അപ്പൊ തീരാൻ പോവാണ്. 5 സെക്കൻഡിന്റെ ഉള്ളിൽ നിങ്ങളെ ബ്രെയിൻ പറയും നിങ്ങളടുത്ത് വേണോ വേണ്ടയോ. നിങ്ങളെ ബ്രെയിൻ വേണമെന്ന് പറയുകയാണെങ്കിൽ ഉടനെ കമന്റ് ബോക്സിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുക. ആ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായാലും ഞെക്കുക, ജോയിൻ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് ഓഫീസുമായി ബന്ധപ്പെട്ടിട്ട് അറിയാം. ഒരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. ആക്ഷൻ നിങ്ങൾ മാറ്റിവെച്ച് മാറ്റിവെച്ച് ഇപ്പൊ എത്ര കാലം പോയി, എത്ര കാലം പോയി, ഇനി എങ്ങോട്ടാണ്? ആര് നിങ്ങളെ രക്ഷപ്പെടുത്തി വെച്ചിട്ടാ? നെവർ. അത് അതിന്റെ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞു പോയാൽ പിന്നെ അത് കിട്ടില്ല. ഇപ്പോ ഞങ്ങളിതിവിടെ തുടങ്ങിയ സമയത്ത് വളരെ കുറഞ്ഞ ഫീസിൽ ഞങ്ങൾ ഇത് എന്താണ് ആളുകളുടെ ഉള്ളിലുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് പല ഓപ്ഷൻസ് വെച്ചു. ആ ഒരു 2 മാസം കൊണ്ട് അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് ഹൗസ് ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് ആളുകൾ. എന്തുകൊണ്ടാണത്? ആ ഒരു സക്സസ്. എത്ര ആളുകൾ കരയാണ് വിളിച്ചിട്ട്, സാർ ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല സാർ, ഞങ്ങളെ കംപ്ലീറ്റ് സമ്പാദ്യം ഹോട്ടൽ നടത്തിയിട്ട് പോയി.
ഒരു ചെറിയൊരു ഫീസ് അടച്ചത് പഠിച്ച് മനസ്സിലാക്കി ഇത് അതിൻ്റെ പോലെ നിങ്ങളോട് അവതരിപ്പിച്ചാൽ നിങ്ങളെ ഫുഡും സൂപ്പറായിരിക്കും. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഞാൻ പല സ്ഥലത്തും ചെല്ലുമ്പോൾ വിഷമിച്ച് പോയിട്ടുണ്ട്, നല്ലൊരു ഭക്ഷണം കിട്ടിയിരുന്നെങ്കിൽ. അത്രയും മോശമായിട്ടുള്ള, കാരണം ഇൻഡസ്ട്രിയിൽ 10% അറിയുന്നവരാണ് കുക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്. അവൻ എന്തൊക്കെയോ ചെയ്ത ആ മുതലാളീനെ മുടക്കുന്നതിന്റെ വേദന ആർക്കെങ്കിലും അറിയോ? ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് വന്നാൽ അവരെ മെന്റാലിറ്റി ഇപ്പോഴും മാറിയിട്ടില്ല. എങ്ങനെയെങ്കിലും അവൻ അടപ്പിക്കാം. ഈ പണിക്കാരൻ ചെയ്ത് കൂട്ടുന്ന പ്രശ്നങ്ങൾ അവരെ സെൻസ് ചെയ്തിട്ട് അതിനൊരു സർട്ടിഫിക്കറ്റ് കൊടുത്ത് അല്ലെങ്കിൽ അവനൊരു മിനിമം നോളജ് ഉണ്ടോ ചെക്ക് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളും ഇല്ല. രക്ഷപ്പെടണോ? ഇത് കാണണം, നിങ്ങൾ തന്നെ തീരുമാനം എടുക്കണം, രക്ഷപ്പെടണോ വേണോ വേണ്ട എന്താണെന്നുള്ളത്. അപ്പൊ ഈ നിമിഷം നിങ്ങൾ ഇതുമായി പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ കോൾ ചെയ്യുക, എൻക്വയറി ചെയ്യുക. വീട്ടിലിരുന്നിട്ടും ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ പഠിക്കാനുള്ള ഓപ്ഷൻസ് ഇപ്പൊ ഞങ്ങൾ ഫുൾ ഫ്ലെഡ്ജ് റെഡിയാണ്. ഇനി പഠിച്ച് രക്ഷപ്പെടുക. ഇന്ത്യയാണ് ഏറ്റവും വലിയ മാർക്കറ്റാണ്, ഒന്നും പേടിക്കന്നെ വേണ്ട, അത്രയും സൂപ്പർ മാർക്കറ്റാണ്. ഇനി നിങ്ങൾ ഇറങ്ങാൻ തയ്യാറാണോ? നിങ്ങൾ ഇന്ന് മുതൽ രക്ഷയെടുക്കാൻ തയ്യാറാണോ? നിങ്ങളെ ലൈഫിൽ എത്രയോ മാസം ദിവസങ്ങൾ കളഞ്ഞു, ഒരു 10-20 ദിവസം ഇതിനു വേണ്ടി സീരിയസ് ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണോ? നിങ്ങളെ ലൈഫ് മാറ്റും. അതെൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പൊ കണ്ടതിന് കൺഗ്രാറ്റ്സ്. എല്ലാ ഫ്രണ്ട്സിനും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കുക. കാണാം. പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.